അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അതൊക്കെ നമ്മള് ലൈവായിട്ടുള്ള മക മഴ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ കണ്ടോ, ഞങ്ങൾ ഇതിൽ നമ്മള് പാട്ടിങ്ങനെ കേൾക്കുണ്ടാവും. അതെന്താ സംഭവം എന്ന് അറിയാം, ഞങ്ങളവിടെ അടുത്ത് ആനപ്പാറ പള്ളി ഉദ്ഘാടനമാണ്. അപ്പൊ അതിന്റെ ഒരു എന്താ പാട്ടാണ് ഇതിൽ കേൾക്കട്ടെ, വിളിച്ചറിയുന്ന അനൗൺസ്മെന്റ് ഒക്കെയാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെ ലൈവായിട്ട് ഇങ്ങനെ കാണിക്കണം. മഴ നമുക്ക് ഇതൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ അത് കുറച്ച് കാണിക്കാണ്, മഴ നമുക്ക് കാണിക്കാനല്ലോ. അനൗൺസ്മെന്റ് കേൾക്കണുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയില്ലല്ലേ. ആനപ്പാറമ്പത്തെ പള്ളി ബദരിയ മസ്ജിദാണ് പള്ളി. അപ്പൊ ഇന്ന് വൈകുന്നേരം അവിടെ എന്താ ഉദ്ഘാടനാണ്. ഏ അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. നല്ല മഴ പെയ്യാണ്. അപ്പൊ നമുക്ക് നാലു മണിക്ക് നല്ല ഇങ്ങനെ മഴയത്ത് മഴ നോക്കിയിരുന്ന് കാണ്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി കാണ്ട് അതാക്കണ നമ്മളെ സാധാ പൊടി കേട്ടോ. സാധാ നമ്മളെ റൈസാണ്, മറ്റേ അരിപ്പൊടിയാണ്, ഏ പച്ചരിന്റെ പൊടിയാണ്. പിന്നെ കുറച്ചൊരു ഒരു അരമുറി തേങ്ങ ചുരണ്ടിക്കണ്. പിന്നെ നോക്കണ ശർക്കര കേട്ടോ. ശർക്കര മഴയൊക്കെ ആയിട്ടുണ്ടോ. ഏ ശർക്കര ഒക്കെ ശർക്കര പഞ്ചസാര എടുത്തിട്ട്. അപ്പൊ നമുക്ക് നല്ല ചായയും കടി കൂട്ടിയിട്ട് ചായ ഇങ്ങനെ കുടിക്കണല്ലോ. ആ ഒരു മഴയത്ത് നമുക്ക് അങ്ങനെ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് ഒരു വൈബ്, വല്ലാത്തൊരു വൈബ് തന്നെയാണ്. അപ്പൊ എന്താ ഞാനിതാക്കണ്, ഉപ്പ് ആദ്യം ഒന്ന് ആഡ് ചെയ്യട്ടെ കേട്ടോ, കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് ഇതാക്കണേ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിപ്പോ സാധാ അങ്ങനെ മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിന്റെ പേര് ഞാൻ ഇടുന്നത് അറിയാം, നമ്മളെ വാഴയിലയിലൊക്കെ ഇങ്ങനെ നമ്മള് അപ്പം ഉണ്ടാക്കുമല്ലോ, വാഴ ഇങ്ങനെ ഇതാക്കിയിട്ട് ആ ഒരു അപ്പം ഞാൻ ഉണ്ടാക്കണം. അതിന്റെ പേര് നിങ്ങൾക്ക് ഇടാട്ടോ. ഏ അട, വാഴ അട, അടന്റെ അപ്പം, വാഴയിലയിൽ ഉണ്ടാക്കണ അട. ഏ അപ്പൊ ഇതിന്റെ പേരൊക്കെ നിങ്ങൾ ഇടാ. പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന സംഭവമാണ്, അതുകൊണ്ടാണ് അടിപൊളി ടേസ്റ്റ് തന്നെയാണെന്ന് പറയുന്നത്. ഇനി ഇതാക്കണ നമുക്ക് നമ്മളെ നമ്മളെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഫുള്ള് ഇതീ കണ്ടിടാം. തേങ്ങ ഇനിയിപ്പോ ഒരു ഒരു തേങ്ങ ഇടുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങ കൂടുതൽ ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട ഇട്ട് ഇട്ട് ചെയ്യാം. തേങ്ങയും നമ്മളെ പൊടി കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അല്ലെ നാലു മണിക്ക് ഏ പിന്നെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാലേ ഏ നല്ല അടിപൊളി കട്ടൻ ചായ.
ഏയ് ഇത് ഇനി ഞാൻ വാഴേന്റെ ഇല എടുക്കട്ടെ കേട്ടോ, ഇനി ഉണ്ടാക്കാം. ഉം ഒരു കഥ തന്നെ ആവാം. ഞമ്മളെ എന്താ പ്രതീക്ഷിക്കണ, നമ്മള് വിചാരിക്കണ പോലെയല്ലോ ചില മനുഷ്യന്മാര്. ഏ നമ്മളോട് ചിരിച്ചു കാണിക്കും, ഉള്ളിലെന്തായിരിക്കും? ഉള്ളില് വേറെ ഈഗോ ആയിരിക്കും. ചിരിക്കുന്നവരൊന്നും ഒരുപോലെയുള്ള ആൾക്കാരത് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആരും വിശ്വസിക്കാൻ പാടില്ല, വെറുതെ. അപ്പൊ ഞാനേ നല്ല ചായ ഞാനിതാക്കണ നമ്മൾ റോസ്റ്റ് ചെയ്ത ചായ ഉണ്ടാക്കിയതാണ്. അതാണ് ഇതിന്റെ ഇതിൽ ഇങ്ങനെ ആയത്. റോസ്റ്റഡ് ചായ ഉണ്ടാക്കിയത്. ഇതിപ്പോ റോസ്റ്റഡ് ചായ അല്ല, സാധാ നോർമൽ കട്ടൻ ചായ. അതൊക്കെ രണ്ട് ഏലക്കായി കെട്ടുകാട് ഉണ്ടാക്കൂലേ, ആ ചായ തന്നെ ആയിക്കോട്ടെ. നമ്മളെ വാഴ ഇല ഇങ്ങനെ കഷ്ണം മുറിക്കട്ടെ. നമ്മളൊക്കെ പടപ്പാള് നമ്മളൊക്കെ ഇനി നമുക്ക് എന്താ നെയ്യ് അറിയാം, നമുക്ക് ഈ വാഴയിലയില് ഇത് പെരത്തിയെടുക്കണം. അടി ഇങ്ങനെ. ഇനി അതിനെ നമുക്കിതിൽ പെരത്തുക. ആ പെരത്തുന്ന സമയത്ത് ഞാനെന്താ ചെയ്യുന്നത്, ഇത് ശർക്കര വെച്ചെങ്ങാണ്ട് പെരത്തുക കേട്ടോ. ശർക്കര ആഡ് ചെയ്തെങ്ങാണ്ട് അത് ഞാൻ ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ശർക്കര ഇടണതും എന്താ അല്ലാത്തതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പരത്തിയെടുക്കുക. കുറച്ചും കൂടി പൊടി ആ ശർക്കര ഇടുമ്പോ എന്താ പറയുക, ഓൾറെഡി ഇതിങ്ങോട്ട് ഉരുകി, ആ ശർക്കരന്റെ വെള്ളം കൂടി ആകുമ്പോ ഉരുകി വരും. ഇങ്ങനെ പരത്തിയെടുത്തിട്ട് എന്നാ കൂടുതൽ നമുക്ക് എന്താ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മധുരം കൂടുതൽ പരത്തിയെടുക്കുക കേട്ടോ. ഇതിന് അത്യാവശ്യം മധുരമുണ്ട്.
വെച്ചിട്ട് നമ്മളെ ഒരു ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതിന്റെ താഴെ വെച്ചിരുന്നു കേട്ടോ. ചൂടാക്കി ഇങ്ങനെ അടച്ചു വെക്കുക കേട്ടോ. ഫ്ലെയിം കുറക്കുക, അടച്ചു വെച്ച് വേവിക്കുക. വാഴ ഇലന്റെ ഉണ്ടല്ലോ ആ ഫ്ലേവറും കൂടി തീക്കണ്ട് ഇറങ്ങും. അപ്പൊ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഏഹ് ടേസ്റ്റ് ചിലപ്പോ എന്താ കഷ്ണം മുറിഞ്ഞാണ്ട് ഇതാക്കിയാണ്ടൊക്കെ ചിലപ്പോ നമുക്ക് എടുക്കാൻ കിട്ടും കിട്ടും ചിലപ്പോ നല്ല കറക്റ്റിലായിട്ട് വരും. അപ്പൊ എന്താ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. ചായ, പഞ്ചസാര, ഷുഗർ ഇല്ലോൽക്കേ ഷുഗർ കുറഞ്ഞ പഞ്ചസാര ഉണ്ട്. ഏഹ് അത് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോ ഷുഗർ എന്താ സാധാ നോർമൽ പഞ്ചസാരയാണിത്. ഇതാ ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ കണ്ടോ ഈ കണ്ടോ ഇങ്ങനെ ഇത് കണ്ടോ, അടിപൊളിയാണ്. ഇനി ഇതിന്റെ ടേസ്റ്റ് കഴിക്കുമ്പോഴാട്ടെ വരിക.
അമ്മ വെള്ളം നിൽക്കുന്നുണ്ട്.
ഏ ആ
ചായപ്പൊടി ഇടാൻ
ആ ഇവിടെ ആ അപ്പൊ ഞാനേ ഞങ്ങക്ക് പൊടി കുറച്ച് മതി കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ട കുഞ്ഞിന്റെ എന്താ ഷാജി ചായ കുടിക്കണത്. ഏ ഞാനൊരു വീഡിയോ നമ്മളെ വീട്ടിൽ വീടിന്റെ അടുത്ത് ആനക്കുളം ഉണ്ടാക്കണേ തൊഴിലുറപ്പുകാരുണ്ടാക്കണേ ഞാൻ വീഡിയോ ഇട്ടീനു. അത് കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ എളുപ്പം നമ്മളെ ചാനലിൽ പോയി നോക്കാട്ടോ. അതുണ്ടാവും ഷാജി ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ ഞങ്ങളെ ചായന്റെ ഗ്ലാസ്സിൽ ആ ചായപ്പൊടിന്റെ കളർ നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പൊ അതാക്കണേ ഒന്ന് വെട്ടി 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 തിളച്ച് വരട്ടെ. അടച്ചു വെച്ചു കേട്ടോ. ഇനി ഇതത് ഞാൻ ഓപ്പൺ ചെയ്തേക്കണേ. ഇനി ഇതെന്ത് ചെയ്യാ അറിയോ, ഇതെടുത്തിട്ട് ഇത് മറിച്ചിടാം.
മറിച്ച
മറിച്ചിടുമ്പോ എന്താ അടിയിൽ കുറച്ച് ഓയിൽ ഞാൻ ആക്കിക്കണേ. അപ്പൊ ശ്രദ്ധിക്കാട്ടോ. കണ്ടോ, ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി ഉം അതിന് വേണ്ട, മറിച്ചിട്ടില്ല.
അത് വേണ്ട വേണ്ട.
വേവിച്ചെടുക്കുക. ഇനി ഇതാക്കണ ഒന്നും കൂടി ഇതേമാതിരി ശർക്കര ഇട്ടുക. പഞ്ചസാര ആണെങ്കിൽ പഞ്ചസാര ഇട്ടും ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടെണ്ണം ശർക്കര ഇട്ടുങ്ങാണ്ടും ഒന്ന് ഒന്നും ഇടാതെ നോർമലായിട്ട് ഉണ്ടാക്കിയേക്കാണ്. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഏറെ വെക്കാം കേട്ടോ. ഒന്ന് എന്താ ശർക്കര ഇടാത്താണിത്.
ഇനി ഇതാ ആയി. ഇത് കഴിച്ചൊക്കെ അറിയാം, രസമുണ്ടോ? നമ്മളിത് കഴിച്ചിക്കണേ, എന്നാലും ഇവർക്കൊന്ന് കാണിച്ചു കൊടുത്ത. ബിസ്മില്ലാഹിർ.
മധുരമുണ്ട്, ശർക്കര ഉണ്ട്.
അടിപൊളിയാ. ആ സൂപ്പറാട്ടോ മക്കളെ.
നമ്മൾ ഉണ്ടാക്കലുണ്ടല്ലേ?
ഉം ഉം നല്ല അടിപൊളിയാ.
ഉണ്ടാക്കലുണ്ടല്ലേ?
നല്ല അടിപൊളി സാധനം കേട്ടോ. ശർക്കര ഇടാത്ത കട്ടിയപ്പം ഉണ്ടാക്കിട്ടോ. ഇനി ഇതാ ശർക്കര ഇട്ടതാക്കുന്നതാ ഇത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും ചായ ഇതാക്കുന്ന ചായ കുറച്ചൊക്കെ കുടിച്ചിട്ടോ. ചായ പിന്നെ ഞാൻ ഫ്ലാസ്കിൽ കുറച്ച് പാർന്നു വെച്ചു. ഉം അങ്ങനെയൊക്കെ. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് ഇങ്ങനെ വേണ്ടല്ലോ. അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ കണ്ടേ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. Bye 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 bye. ഇതും കൂടി ഒന്ന് മറിച്ചിടട്ടെ മക്കളെ. ഇതും കൂടി മറിച്ചിട്ട് കഴിഞ്ഞാ കഴിഞ്ഞു.
ഷേപ്പ്.
ഒരു അടിപൊളി ഷേപ്പ്, ഷേപ്പിലൊന്നല്ല കഥ. ഞമ്മക്ക് എപ്പോഴും അതേമാതിരി വെളിച്ചെണ്ണി എണ്ണയോ ഓയിലൊക്കെ ഇങ്ങനെ ചോടുമ്പോ നമുക്ക് ഗതികേടല്ലേ.
ഉം. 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 പറ.
ഇപ്പൊ എന്നും ഓരോ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ എന്തേലൊക്കെ കാട്ടി ഓരോന്നും ഉണ്ടാക്കന്നെ. ഇത് പിന്നെ ആദ്യമേ ഉണ്ടാക്കണ കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടമുള്ള സാധനം. അങ്ങനെ മെല്ലെ ഇങ്ങനെ ചായയും കഴിക്ക, ചായയും കുടിക്കുക. ഒരു ഇളം ചൂട് ചായയും, ഭയങ്കര ചൂട് പറ്റൂല എനിക്ക്. ചായയും ഇങ്ങനെ കുടിക്കുക. സാമ്പക്ക അതാ കുറച്ചും കൂടി കൊണ്ടുവന്ന് അത് അത് വേണം ശരിയാക്കാൻ.
സ്ട്രോബെറി ഇത് വെച്ചാലോ?
ഉം ആയിക്കോക്കണ്ടടി വെളിച്ചെണ്ണൊക്കെ.
ഇത് വെച്ചാലോ? എന്താ? ഇത് വെക്കാം, ഇത് വെക്കാം.
Bye bye. ഞാൻ എല്ലാവർക്കും ബൈ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെയും ബൈ. ഉം നമ്മളങ്ങനെയാണ്. ഉം മനസ്സിലായില്ല എല്ലാവർക്കും?
Yes.
ഉം
Yes.
എന്താ പറയണേ? ഉറക്കെ പറ കുട്ടി. ഉമ്മാന്റെ മാരിയല്ലോ ഉഷാറായിക്കാ.
Yes.
ഏ ആ പിന്നെന്താ
Yes. Yes.
കുട്ടികൾക്ക് ഒരു ഉഷാറായി പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
തിരിച്ചിട്ടേ.
തിരിച്ചിട്ടതാണ് ഞാനല്ലേ, പിന്നെന്താ?
Bye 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 bye.